ഹലോ ഗൈസ്, രേണു സുധീനെ പുറത്താക്കിയ ആളുകൾ ഇപ്പോൾ രേണു സുധീനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. രേണുസുധിയുടെ വീട്ടുകാർ ഇപ്പോൾ ഏറ്റവും അവസാനം ഓളെ കെട്ടിപ്പിടിച്ച് ഓളുടെ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഓളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു സുധിയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു, ഇവർ ഇത്രയും കാലം എവിടെയായിരുന്നു? സുധി മരിച്ചതിന് ശേഷം ഇവർ തിരിഞ്ഞു നോക്കും പോലും ചെയ്യാത്ത ആളുകളാണല്ലോ ഇപ്പോൾ രേണുസുധീനെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ രേണുസുധീനെ ഇവർ ചേർത്ത് പിടിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഫെയിം കിട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് അതുവരെ ഇവർ കാത്തിരുന്നു. ഇപ്പോൾ കയ്യിൽ കാശും നല്ല ഫെയിമും ഉള്ള സമയത്താണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് അവർ നരകിച്ചിരുന്ന സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു? കാശാണ് വലുത്, കാശ് മുഖ്യം ബിഗിലേ എന്നൊരു സംഗതി. അതായത് രേണുസുധി ഇപ്പോൾ ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ ഒരു ഇനോഗ്രേഷൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിനുശേഷം അവർ നാട്ടിലൊരു പരിപാടിക്ക് വേണ്ടി പോയ സമയത്ത് രേണുസുധിയുടെ അമ്മായിയമ്മ, അതായത് സുധിയുടെ അമ്മ ആ സ്റ്റേജിലേക്ക് കയറി വന്നു, ചേർത്ത് പിടിച്ചു, അവർ വീട്ടിൽ രേണുസുധീനെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതിയൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ. അപ്പോൾ ഇതിൻ്റെ താഴെ വന്നുള്ള കമൻറ്റുകൾ ഭൂരിഭാഗവും ഞാനിപ്പോൾ പറഞ്ഞ സംഗതിയിലായിരുന്നു. ബിഗ് ബോസ് ഫെയിം വന്ന്, അതേ മറ്റേ ബിഗ് ബോസിൽ കയറി, അതിനുശേഷം നല്ല ഫെയിം വന്നു, അവരെ കയ്യിൽ കാശ് വന്നു, അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും, കാശില്ലാത്തവർക്ക് ആരും ഉണ്ടായിരിക്കില്ല, സ്നേഹം പോലും കിട്ടൂല എവിടുന്നും എന്നൊരു സംഗതി. അതുപോലെ ഇത്രയും സൈബർ ബുള്ളിങ് നേരിടുന്ന സമയത്തൊക്കെ രേണുസുധീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു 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 ഒരാൾ പോലും അവർ രംഗപ്രവേശം ചെയ്തില്ല. ഇപ്പോൾ എന്തുകൊണ്ട് ഇവർ വന്നു? കാശിൻ്റെ പവർ എന്നൊക്കെ സംഗതി. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള സ്നേഹമായിരിക്കുമോ, അതോ പറയുന്ന പോലെ ഇവർക്ക് സ്നേഹം ഓൾറെഡി ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരാളുടെ കൂടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരോട് പോസിറ്റീവായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും സൈബർ ബുള്ളിങ് വരും എന്നുള്ള പേടിയായിരിക്കുമോ എന്നുള്ളൊരു സംഗതി കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ ആലോചിക്കണത് എന്താ വെച്ചാൽ, നമുക്ക് വീഡിയോയിൽ രേണുസുധിയുടെ അമ്മായിയമ്മയും രേണുസുധിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും അവരോട് ഇടപഴകുന്നതായിട്ടും സ്നേഹം പ്രകടിപ്പിക്കുന്നതായിട്ടൊന്നും വീഡിയോയിലൊന്നും ഇല്ല എന്നത് കൊണ്ട് അവർക്ക് ശരിക്കും സ്നേഹമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. നമുക്കല്ലായിരുന്നു എന്ന് പറയാനൊന്നും പറ്റൂല അല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മാത്രം കണ്ടിട്ട് ആളുകളുടെ ജീവിതത്തെ വിലയിരുത്തുന്നത്, മറ്റുള്ളവർക്ക് അവരോടുള്ള സ്നേഹത്തെ വിലയിരുത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അബദ്ധവുമാണ്, അപകടകരവുമാണ്, അപകടവുമാണ് എന്നാണ് ഗൈസ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. രേണുസുധീനെ ഇപ്പോഴാണോ ആ വീട്ടുകാർക്ക് സ്നേഹിക്കാൻ തോന്നിയത്? ഇവർ ദുരിതം അനുഭവിക്കുന്ന സമയത്ത്, കാശില്ലാത്ത സമയത്ത്, സൈബർ ബുള്ളിങ് നേരിടുന്ന സമയത്ത്, ആളുകൾ കളിയാക്കുന്ന സമയത്ത് ഒക്കെ ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ സ്നേഹം ഒരുപാട് ഇപ്പോൾ വഴിഞ്ഞൊഴുകി ഇവരോട് രേണുസുധിരത്തെ ഇടപഴകുന്ന ആളുകളുടെ സ്നേഹം എവിടെയായിരുന്നു, ആളുകൾ എവിടെയായിരുന്നു എന്നൊക്കെ ഒരു സംഗതി അവിടെ ഉണ്ട് കേസ്. അപ്പോൾ എന്തായാലും രേണുസുധിക്കും രേണുസുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിനും ഇപ്പം എന്തുണ്ട്, നല്ല ഫെയിമുണ്ട്, നല്ല വിസിബിലിറ്റി ഉണ്ട്, നല്ല കാശുണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടോ? ഈ കിച്ചുവിന് കിച്ചുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കിച്ചു അവിടെയല്ലേ താമസം ഉണ്ടായിരുന്നത്.
അപ്പോൾ രേണുസുധി, രേണുവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? രേണു മറ്റേ വീട്ടിൽ അല്ലേ, വേറൊരാൾ ഉണ്ടാക്കി കൊടുത്ത വീട്ടിൽ ഇങ്ങനെ കുറേ സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിട്ടുകൊണ്ട് അത് ഒരുപാട് കഷ്ടപ്പെട്ട് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ട്, അത് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ കളിയാക്കലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലൊക്കെ നേരിട്ടുകൊണ്ട്, അതുപോലെ മറ്റു പല ആളുകളും കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു ആംബിയൻസിലാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് ഇപ്പോഴത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ രേണുസുധിക്ക് എന്തായാലും അവരുടെ ഫാമിലിയെ ഇപ്പോഴുള്ള ആളുകളുടെ സ്നേഹം ഒക്കെ തിരിച്ച് കിട്ടി. അപ്പോൾ രേണുസുധിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, ആ ഒരു വാംത്ത് ഉണ്ടായിരിക്കും, എല്ലാം നല്ലതിന് എന്നതാണ് എൻ്റെ ഒരു പക്ഷം. പിന്നെ നമ്മൾ വെറുതെ രേണുസുധിയുടെ ഹസ്ബൻഡിൻ്റെ, അതായത് സുധിയുടെ വീട്ടുകാർക്ക് രേണുസുധിയുടെ സ്നേഹം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അവർ കരിവാരി തേക്കാനോ അവർ ഒറ്റപ്പെടുത്താനോ ഇനി അവർക്ക് സൈബർ ബുള്ളിങ് നേരിടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഒരു പോയിൻറ്റ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പോയിൻ്റാണ്. രേണുസുധി എന്തായാലും ഇപ്പോൾ ഫിനാൻഷ്യലി അതേപോലെ സോഷ്യലി ഒക്കെ സെറ്റാണ്. അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. അവർക്ക് അത്യാവശ്യം സേവിങ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് അവരുടെ ഫാമിലിയും കൂടി സപ്പോർട്ടും കൂടി ഇപ്പോൾ വന്നു എന്നുള്ളത് നമുക്ക് ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് ഗൈസ്. എന്തായാലും രേണുസുധിക്ക് അവരുടെ ലൈഫിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അവർക്ക് ഇനി നല്ല നല്ല ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ അവരുടെ കയ്യിൽ ഒരുപാട് കാശും ഒരുപാട് സൗഹൃദങ്ങളും അതേപോലെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അടിപൊളി. അവരെത്ര ദുരിതം അനുഭവിച്ചിട്ടുണ്ടാവില്ലേ. രേണുസുധിയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു മാതൃകയാണ് നമുക്ക്, വലിയൊരു മോട്ടിവേഷനാണ്, ഇൻസ്പിറേഷനാണ്. നമുക്കൊക്കെ ലൈഫിൽ ജീവിക്കാനുള്ള വലിയൊരു തീയാണ് അവർ. അവരിങ്ങനെ തീ ഇങ്ങനെ ജ്വലിപ്പിച്ച് ഇങ്ങനെ ഒരു പന്തൊക്കെ കൊളുത്തിയിട്ട് മുന്നിൽ പോണ പോലെയാണ്. അപ്പം നമ്മൾ എന്തായാലും അടിപൊളിയായി ഗൈസ്. അവർ ഒരു വിധവ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവി അങ്ങനെ എടുക്കാം രീതിയിൽ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഇനിയും പ്രചോദനമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ ലൈഫിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഗൈസ്. അപ്പോൾ എനിക്കിതിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യാനുള്ളത്, ജീവിതത്തിൽ എത്ര നരകതുല്യമായ ജീവിതമാണ് നിങ്ങൾക്കുള്ളെങ്കിൽ, എത്രത്തോളം തിരിച്ചടികൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലും നിങ്ങളുടെ കൂടെയുള്ള, നിങ്ങൾ ഒരുപാട് ആശ്രയിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നിങ്ങളത്രയും ചേർത്ത് നിർത്തുന്ന ഒരാൾ മരിച്ചു പോയെങ്കിൽ കൂടി ഒരിക്കലും തളർന്നു പോകരുത്, ആത്മഹത്യ ചെയ്യരുത്, മുന്നോട്ട് തന്നെ പോവുക. ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ സാധനങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടായിരിക്കും, പക്ഷേ വലിയ നഷ്ടങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാവുണ്ടായിരിക്കും. എന്തായാലും എല്ലാം നല്ലതിന് എന്നാണ് ഗൈസ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ച് അയ്യോ അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചു വന്ന്, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പെയിൻ എന്നുള്ളത് നാളത്തെ നമ്മുടെ സ്ട്രെങ്ത് ആയിരിക്കും എന്നതാണ് ഗൈസ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ടാണ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.